തൊണ്ടി മുതലായ ദ്വാരപാലക ശില്പപാളികൾ ശബരിമല ശ്രീകോവിലിൽ തിടുക്കപ്പെട്ട് പുനഃസ്ഥാപിച്ചതിൽ ദുരൂഹത. കേസിന്റെ ഭാഗമായി വിശദമായ പരിശോധനയ്ക്കായി വീണ്ടും ഇളക്കി മാറ്റേണ്ടി വരും. കേസന്വേഷണം പൂർത്തിയാകുന്നതുവരെ സൂക്ഷിക്കണമെന്ന് കുമ്മനം രാജശേഖരൻ. ദേവനോടുള്ള പരിഹാസമാണ് നടപടിയെന്ന് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് വിമർശിച്ചു.
ശബരിമല സ്വർണ്ണപ്പാളി കൊള്ള അന്വേഷിക്കുന്ന വിജിലൻസിന്റെ മഹസറിൽ തൊണ്ടി മുതലായുള്ള ദ്വാരപാലക ശില്പപ്പാളികൾ തിടുക്കപ്പെട്ട് ശ്രീകോവിലിൽ പുനഃസ്ഥാപിച്ചത് എന്തിനെന്ന ചോദ്യമാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. കേസന്വേഷണത്തിൽ വിശദമായ പരിശോധന അനിവാര്യമായ ശില്പപ്പാളികൾ പുനഃസ്ഥാപിച്ചതിന് പിന്നിൽ ദുരൂഹതയുണ്ട്. പാളികളുടെ പഴക്കവും സ്വർണത്തിന്റെ അളവും മറ്റുമെല്ലാം വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കെ ദേവസ്വം ബോർഡിന്റെ ധൃതിപ്പെട്ടുള്ള നീക്കം അന്വേഷണത്തെ അട്ടിമറിക്കാനാണെന്നാണ് ഉയരുന്ന വിമർശനം. വീണ്ടും പരിശോധിക്കേണ്ടി വന്നാൽ ഇനിയും ഇളക്കിയെടുക്കേണ്ടി വരും. കേസന്വേഷണം പൂർത്തിയാക്കുന്നതുവരെ ദ്വാരപാലക ശില്പപ്പാളികൾ സൂക്ഷിക്കണമായിരുന്നുവെന്നും ദേവസ്വം നീക്കം സംശയാസ്പദമാണെന്നും ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
യഥാർത്ഥത്തിലുള്ള ആ ഗോളക അല്ലെങ്കിൽ ആ, ആ, ദ്വാരപാലക ശില്പത്തിൻ്റെ ആവരണം എവിടെ? ഇതൊരു തൊണ്ടി സാധനമാണ്. കേസിൻ്റെ അന്വേഷണം പൂർത്തിയാകുന്നത് വരെ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ പ്രതിഷ്ഠ ദേവസ്വം ബോർഡ് വളരെ തിടുക്കത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. എന്തിനാണ്?
കുറ്റക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും സ്പോൺസർഷിപ്പ് ഏൽപ്പിച്ചതിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ബോർഡ് പ്രസിഡന്റിനും പങ്കുണ്ട്. ഇരുവരും രാജിവെച്ചൊഴിയണമെന്ന് കുമ്മനം രാജശേഖരൻ ആവശ്യപ്പെട്ടു. ദേവനോടുള്ള പരിഹാസമാണ് നടപടിയെന്ന് അക്കീരമൻ കാളിദാസ ഭട്ടതിരിപ്പാട് വിമർശിച്ചു. പ്രായശ്ചിത്ത കർമ്മങ്ങൾക്ക് ശേഷം മാത്രമേ പുനഃസ്ഥാപിക്കാൻ പാടുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
ഇങ്ങനെയൊക്കെ കാണിച്ചതിന് ദേവനോട് പ്രായശ്ചിത്തം ചെയ്യാനുള്ള വിഷയം ഇതിപ്പോ ഭയങ്കരമായ കുഴപ്പത്തിലേക്ക് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഹൈന്ദവ സമൂഹത്തിന്റെ പ്രതികരണ ശേഷിയെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് ഈ കാണിച്ചത്. ശരിക്കും പറഞ്ഞാൽ ദേവന്റെ മുമ്പിൽ പിന്നെ മന്ത്രിമാർ തൊട്ട് ബന്ധപ്പെട്ട എല്ലാവരും ദേവന്റെ മുമ്പിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ട വിഷയമാണിത്. കാരണം ഈ ഒരു കേടും ഇല്ലാത്ത സാധനത്തിനെ ചെമ്പാണെന്നും പറഞ്ഞ് അഴിച്ചുകൊണ്ട് പോയി ഭഗവാന്റെ ഭഗവാന്റെ ഗർഭഗൃഹം ശിരപ്രോക്തം, ഭഗവാന്റെ ശിരസാണ് ഈ ശ്രീകോവിൽ എന്ന് പറയുന്നത്. അത് പിന്നെ എടുത്തുകൊണ്ട് പോയിട്ട് ഈ പിന്നെ ഭഗവാനെ അവഹേളിക്കുന്ന പോലെയല്ലേ ഈ കാണിക്കുന്നത്.
ശബരിമല ക്ഷേത്രത്തോളവും അയ്യപ്പ ചരിതത്തോളവും പ്രാധാന്യമുണ്ട് ദ്വാരപാലകർക്ക്. പവിത്രമായ ശബരിമല സന്നിധാനത്തെ അഴിമതിക്കളമാക്കുന്നതിലും നിരന്തരം വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നതിലും കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ജനം, കോട്ടയം.